Anil Mala. Mala എന്ന രണ്ടക്ഷര സ്ഥലനാമത്തെ വാനോളം ഉയർത്തിയ ഒരു കലാകാരൻ, മാളയെ സംബന്ധിച്ചിടത്തോളം അപൂർവമായി കിട്ടിയ ഒരു കലാകാരൻ, തുടർച്ചയായി നാല് അവാർഡുകൾ നേടിയ സംഗീത സംവിധാന രംഗത്ത്, നാടക സംഗീത സംവിധാന രംഗത്ത് ഏറെ മുന്നേറ്റം നടത്തിയ കലാകാരൻ അനിൽ മാളയ്ക്ക് ഈ പരിപാടിയിലേക്ക് സ്വാഗതം.
സ്വാഗതം. നമസ്കാരം.
എന്താണ് ഈ നാല് അവാർഡുകൾ തുടർച്ചയായിട്ട് കിട്ടിയപ്പോൾ എന്താണ് ഒരു
സന്തോഷം തന്നെ. നാല് അവാർഡ് നമ്മൾ കുറേ നാളത്തെ പ്രയത്നം കൊണ്ട് വന്നൊരു കാര്യമാണ്. പെട്ടെന്ന് നാടകരംഗത്ത് ഞാൻ ഒരു പരിധി വരെ നാടകരംഗത്തേക്ക് വരാൻ അങ്ങനെ പ്രൊഫഷണലാക്കാൻ ആഗ്രഹിച്ച ആളല്ല. സംഗീതമായിരുന്നു എൻ്റെ മേഖല. പിന്നെ അച്ഛൻ ചെറുപ്പം മുതൽ നാടകനായിരുന്നു. അപ്പം അങ്ങനെ അച്ഛൻ്റെ നാടകങ്ങളുടെ റിഹേഴ്സലൊക്കെ എൻ്റെ വീട്ടിൽ നടക്കാറ്. അപ്പം അന്ന് നാടകങ്ങൾക്ക് മ്യൂസിക് ഒക്കെ ഈ സിനിമ പാട്ടുകളുടെ ഓരോ മ്യൂസിക്കുകളും കട്ട് ചെയ്ത്, അതായത് ഇങ്ങനെ രണ്ട് ടേപ്പ് റെക്കോർഡ് വെച്ചിട്ട് ഇപ്പോൾ ഒരു ഹാപ്പി ആണെങ്കിൽ ഒരു ഹാപ്പി മൂഡിലുള്ള ഒരു മ്യൂസിക് ഏതെങ്കിലും സിനിമ പാട്ടിൻ്റെ എടുക്കും. അങ്ങനെ അതെടുത്ത് അതിൽ പാത്തോസ് പാത്തോസ് അങ്ങനെ ഒരു അങ്ങനെയാണ് ഈ മ്യൂസിക്കിൻ്റെ രംഗത്തേക്ക് വരുന്നത്.
ഞാൻ അനിലിനെ കാണുന്നത് ഒരു പാട്ടുകാരനായിട്ടാണ്.
അതെ, അതാ ഞാൻ പറഞ്ഞത്.
പ്രത്യേകിച്ച് കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ അനിലിൻ്റെ ജൂനിയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അന്നൊക്കെ ഒരു പാട്ടുകാരനായിട്ടാണ് അനിലിനെ ഞാൻ ആ മേഖലയിലേക്ക് ഒരു പോക്കായി അങ്ങനെ ആ രീതിയിലാണ് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
പക്ഷെ പിന്നീട് ആണ് അതൊരു സംഗീത സംവിധാന രംഗത്തേക്ക്, അത് പ്രത്യേകിച്ച് നാടകത്തിലേക്കൊക്കെ വന്നത്.
അതെ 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 അതായത് ഗാനമേളകൾക്കൊക്കെ പാടിയാണ് ഞാൻ വന്നത് രംഗത്തേക്ക്. അതിനു മുമ്പ് തന്നെ ഗാനമേളയ്ക്ക് പാടുന്നതോടൊപ്പം തന്നെ ഡാൻസിൻ്റെ പാട്ടുകളില്ലേ, ഫോക്ക് ഡാൻസിനൊക്കെ പാടിയിരുന്നു. അപ്പോൾ ആ രംഗത്തേക്ക് എന്നെ കൊണ്ടുവന്ന എൻ്റെ അമ്മാവനാണ് ആർ വി ആനന്ദ്. ആളുടെ ഡാൻസിൻ്റെ പാട്ടുകൾ പാടാൻ വേണ്ടി എന്നെ വിളിച്ചു. ആൾ ചാലക്കുടിയിലാണ്. അപ്പം അങ്ങനെ ആളുടെ പാട്ടുകളൊക്കെ പാടി അങ്ങനെ അവിടെ ചാലക്കുടിയിലൊരു ഓർക്കസ്ട്ര ഉണ്ടായിരുന്നു, പ്രണവം ഓർക്കസ്ട്ര. പ്രണവം സുനിലേട്ടൻ, സുനിൽ ഡേവിഡ് എന്നുള്ള ആളടുത്ത്. അപ്പോൾ ആളുടെ ഗാനമേള ട്രൂപ്പിൽ പാടാൻ പോയി. അതിന് മുമ്പ് ഇവിടെ മാളയിൽ ഹിംസ് ആൻഡ് ഹാർമോണീസ് എന്നൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു. രാജീവ് ഓർക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. നമ്മുടെ ചിത്രശാലയുടെ അവിടെ തോമസ് ഏട്ടൻ ഓർക്കുന്നുണ്ടോ കാസ്റ്റഡിൻ്റെ അത്?
ചിത്രശാല ഓ ഓ ഓ ഓ ഓർക്കുന്നു.
അപ്പോൾ തോമസ് ഏട്ടനെ കൂടി അടുത്ത് ഹിംസ് ആൻഡ് ഹാർമോണീസ് രാമകൃഷ്ണേട്ടൻ, വടമേലുള്ള രാമകൃഷ്ണേട്ടനെ കൂടിയിട്ട്. അപ്പോൾ അതിൽ അവരന്ന് വേണുഗോപാൽ മിൻമിനിയൊക്കെ ഒന്ന് പാടിയിട്ടുള്ള ഉദ്ഘാടനമൊക്കെ അങ്ങനെ അങ്ങനെയാണ് അവർ. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാമുകൾ കാണാൻ വേണ്ടി അവരുടെ കൂടെ കുറച്ച് പ്രോഗ്രാമിന് പോയിട്ടുണ്ട് നമ്മുടെ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അതിന് ശേഷം ഗാനമേളകൾക്ക് സുനിലേണ്ട ഈ പറഞ്ഞ ചാലക്കുടി പ്രണവ ഓർക്കസ്ട്രയിൽ പോയി. പിന്നെ അങ്കമാലി ഡി എം എൽ ഡി അങ്ങനെ ഫ്രീലാൻഡായിട്ട് കുറേ ഗാനമേളകൾ പാടി. പിന്നെ കൊച്ചിൻ ഒന്നീട എന്ന് പറഞ്ഞിട്ട് ബക്കറിൻ്റെ ഒരു ടീമുണ്ടായിരുന്നു. അത് മിമിക്സ് ഗാനമേളയായിരുന്നു. ആ സമയത്ത് മിമിക്സ് ഗാനമേളയ്ക്ക് ഒരു പ്രത്യേക വേറൊരു നിലവാരത്തിലേക്ക് എത്തിയൊരു ട്രൂപ്പാണ് അത്.
തൊണ്ണൂറ്റഞ്ചിലത് ഗൾഫ് ട്രിപ്പ് പോയിരുന്നു ഞങ്ങൾ ജയരാജ് വാര്യരൊക്കെ ഒരുമിച്ച്. അങ്ങനെ പാട്ടിൻ്റെ മേഖലയായിരുന്നു
ഏത് ഏത് കാലഘട്ടത്തിലാണ്, എങ്ങനെയാണ് ഈ നാടക സംവിധാനം സംഗീത സംവിധാനത്തിലേക്ക് വരുന്നത്?
നാടക. അപ്പം അതിൻ്റെ മുമ്പ് അമേച്ചർ നാടകങ്ങൾക്കൊക്കെ നമ്മുടെ ഇവിടെ നാട്ടിലുള്ള വൈഖരി തുടങ്ങിയിട്ടുള്ള സംഘങ്ങൾ, അതുപോലെ വസുന്ധര, അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള കുറേ സമിതികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മ്യൂസിക് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ വേറെ നമ്മുടെ ഒരു എന്താ പറയുക വിശ്വകലാക്ഷേത്രം അങ്കമാലി ബാബു സരോദ്രാണ് അത് സംവിധാനം ചെയ്തത്. അപ്പോൾ ആളുടെ നാടകത്തിന് അങ്ങനെ പോയി. പിന്നെ അതുപോലെ അമേച്ചർ നാടകങ്ങൾക്ക് കുറേ പോയിട്ടുണ്ട്. അതിനിടയിലാണ് നമ്മുടെ മാള ദിലീപ്, നമ്മുടെ മാളയിലത്തെ ഒരു നടനാണ്, പ്രമുഖ നടനാണ് മാള ദിലീപ്. ശകുനി എന്ന നാടകത്തിലൂടെ അവാർഡുകൾ ധാരാളം വാങ്ങിച്ചു കിട്ടിയ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ദിലീപാണ് എന്നെ സജസ്റ്റ് ചെയ്യണത്. അപ്പോൾ അത് ചെന്ന് നമ്മൾക്ക് എവിടെ കഴിവുണ്ടെങ്കിലും നമുക്ക് അവസരങ്ങളാണ് ഏറ്റവും വലിയൊരു നമുക്ക് എത്ത എത്തിപ്പെടാൻ പറ്റുന്നത്. അവസരങ്ങൾ, ആ ഒരു അവസരം നൽകിയത് ദിലീപാണ് ശരിക്കും പറയുന്നത്. അത് രാജേഷ് ഇരുള്ള ഹേമന്ത് കുമാറിൻ്റെ ടീമിൽ, അവർ നല്ലൊരു ടീമിൽ കുറേ നമ്മൾ നാടകങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല.
അതാണ് ആദ്യത്തെ നാടക സംവിധാന.
അതെ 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 നാടക സംഗീത സംവിധാനം ശരിക്കും പ്രൊഫഷണൽ രംഗത്തേക്ക് കടന്നു വരുന്നത് ശരിക്കും രാജേഷ് ഇരുളത്തിന്റെ നാടകത്തിലൂടെ, രാജേഷ് ഇരുളം ഹേമന്തിൻ്റെ, ഹേമന്ത് കുമാർ അവരുടെ.
ഇപ്പൊ തുടർച്ചയായിട്ട് നാല് അവാർഡുകൾ, സംസ്ഥാന തലത്തിലുള്ള നാല് അവാർഡുകൾ കിട്ടുന്നത് അത് വളരെ അപൂർവമാണ്.
ആ ആ
പ്രത്യേകിച്ച് മാളയെ സംബന്ധിച്ചൊക്കെ ഒരു വലിയ നേട്ടമാണ് ഇത് ഈ നാല് അവാർഡുകൾ തുടർച്ചയായിട്ട്.
അതെ അതെ അതെ
കാരണം മാള അരവിന്ദൻ തുടങ്ങി ഒരുപാട് പേര് ഇവിടെ നാടകരംഗത്തുണ്ടായിരുന്നു, അഭിനയ രംഗത്തുണ്ടായിരുന്നു. മാള രവിചേട്ടൻ, മാള ദിലീപ്, മാള രമണൻ, അങ്ങനെ കുറേ പേര് ഉണ്ട്.
അതെ അതെ ആ ഉവ്വ് ഉവ്വ്
പക്ഷെ തുടർച്ചയായിട്ട് സംഗീത സംവിധാന രംഗത്ത് വേറെ ആരെങ്കിലും അങ്ങനെ മാളയിൽ ഈ ഈ തരത്തിൽ ഉണ്ടായിട്ടില്ല.
മാളയിൽ ഇല്ല, മാളയില്ല, ഇല്ല.
പക്ഷെ അതേ ആ രംഗത്ത് തന്നെ നാല് അവാർഡുകൾ തുടർച്ചയായിട്ട് കിട്ടുക വെച്ചാൽ വളരെ അപൂർവമായിട്ടുള്ളൊരു നേട്ടമാണ്.
ആ ഉവ്വ് ആ ഉവ്വ്
ഇത് ഈ രംഗത്ത് വലിയ മത്സരമുണ്ടോ?
മത്സരമുണ്ട്, മത്സരമുണ്ട് മത്സരത്തിന് നല്ല മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്, ധാരാളം പേരുണ്ട്. പക്ഷെ നമ്മുടെ നാടകങ്ങൾ സെലക്ട് ചെയ്യാൻ ഞാൻ എന്നെ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞു രാജേഷിലുള്ള ഹേമന്ത് കുമാർ മുഖ്യധാരയിൽ ഇന്നും ഇപ്പം ഈ വർഷത്തെ ഏറ്റവും നല്ല സംവിധായകനും എഴുത്തുകാരനും കിട്ടേണ്ടതാണ്. രണ്ടാമത്തെ രചന കിട്ടിയിരിക്കുന്നത് ഹേമന്തിനാണ്. അതേപോലെ സുരേഷ് ദിവാകരൻ, മുഹാദ് വെമ്പായ, ഈ വർഷത്തെ ഏറ്റവും നല്ല രചന കിട്ടിയിരിക്കുന്നത് മുഹാദിനാണ്. അതുപോലെ സുരേഷ് ദിവാകരൻ്റെ ധാരാളം നാടകങ്ങളുണ്ട്, നല്ല ഡയറക്ടറാണ്. ആൾക്ക് സ്റ്റേറ്റ് അവാർഡ് വന്നിട്ടില്ലെങ്കിൽ തന്നെയും ഇപ്പോൾ ഒരു ഇപ്പോൾ ആളിന്ന് ദുബായിക്ക് പോയി കാണും പ്രോഗ്രാം, ഒരു അവാർഡുണ്ട് അവിടെ ദുബായി, ഒരു ഒരു വലിയൊരു അവാർഡുണ്ട് പുള്ളിക്ക് അവിടെ. അപ്പോൾ അതിന് വാങ്ങാൻ വേണ്ടി ഇന്ന് പോയിട്ടുണ്ട് പുള്ളി. അപ്പോൾ അതേപോലുള്ള അതുപോലെ വത്സൻ നിസിരി, കണ്ണൂർ വാസുട്ടി, മനോജ് നാരായണൻ, രാജീവ് മമ്മിളി, ഇവർ മുഖ്യധാരയിൽ നിൽക്കുന്ന ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക, അതാണ് ഏറ്റവും വലിയ. അപ്പം നമ്മൾ എത്ര കഴിവുണ്ടായിരുന്നാലും നമ്മൾ ചെന്ന് പെടുന്ന ടീമുണ്ടല്ലോ. ഇപ്പം ഇപ്പോൾ രാജേഷ് ഹേമന്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്നും എന്താ പറയുക, മലയാള നാടകവേദിയിൽ ആ ലെവലിൽ ആണ് ആണ്.
നമ്മുടെ ഒരു പ്രശസ്തിക്ക് അതും കൂടി ഒരു ബാധകമല്ലേ,
അപ്പോൾ അവ അങ്ങനെയുള്ളവരുടെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് ഇവരോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റുമ്പോഴാണ് നമുക്ക് നമ്മുടെ നാടകങ്ങൾ ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടും.
കൂടുതൽ ശ്രദ്ധിക്കപ്പെടാം.
അപ്പോൾ ഓഡിയൻസ് ഉണ്ടാവും ഓരോ നാടകങ്ങൾ കാണാൻ. അപ്പം അങ്ങനെ അപ്പം അത് മത്സരത്തിന് വരുമ്പോൾ അതുപോലെ തന്നെ മുഖ്യധാരയിൽ നിൽക്കുന്ന മ്യൂസിക് ഡയറക്ടേഴ്സ് ധാരാളമുണ്ട് ഇവിടെ.
ഇത് ഈ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഗീത രംഗത്തേക്ക്, ഇത് സംഗീത സംവിധാന രംഗത്തേക്ക് മാറണമെന്നൊരു തോന്നലുണ്ടായിരുന്നു?
ആ അല്ല, ഗാനമേളകൾ നമ്മളൊരു കാലത്ത് ഗാനമേളകൾ പാടി ഓണ സമയത്ത് തമിഴ് ഹിന്ദിയൊക്കെ ഇങ്ങനെ പാടി ഇങ്ങനെ പാടി ഗൾഫ് ട്രിപ്പൊക്കെ പോയിട്ടുണ്ട് പ്രോഗ്രാമിന്. പക്ഷെ അതിനിടയിലാണ് പിന്നെ നാടകം ഇങ്ങനെ അന്നും സംഗീതം ചെയ്യുമായിരുന്നു ഞാൻ. ഞാൻ പറഞ്ഞ ഫോക്ക് ഡാൻസിന് കുറേ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ആൽബങ്ങൾ, ക്രിസ്ത്യൻ ഡിവോഷണലുകൾ, ലൈറ്റ് മ്യൂസിക്കുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സംഗീതം ചെയ്യാന്നുള്ള ഇതുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇത് ഈ നാടകത്തിലേക്ക് കടന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനിൽ നിന്ന് കിട്ടിയ ഒരു അറിവാണ്. കാരണം അച്ഛൻ്റെ ചെറുപ്പം മുതൽ അച്ഛൻ നാടകം കളിക്കുന്നത് കാണുകയും അതിന് മ്യൂസിക്കുകൾ ചെയ്ത് എഡിറ്റ് ചെയ്ത് കൊടുക്കുന്നത് അതിൽ നിന്ന് കിട്ടിയ ഒരു ഇതാണ്. പിന്നെ നമ്മൾ അത്യാവശ്യം അഭിനയിക്കുമായിരുന്നു നാടകത്തിൽ, മത്സര നാടക ഇപ്പോൾ സ്കൂൾ തലങ്ങളിൽ കളിക്കുമായിരുന്നു, അത്യാവശ്യം സംവിധാനം ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് വന്ന് ചേർന്നൊരു കഴിവാണ്.
സാധാരണ ആളുകൾ ഒരു സിനിമയിലേക്ക് ചേക്കേറണം എന്നുള്ളൊരു മോഹമാണ്, അത്തരത്തിലുള്ള മോഹമായിട്ട്
ആ അങ്ങനെ സിനിമ എല്ലാവരോടും മോഹമുള്ള, നമുക്ക് സിനിമയിൽ ജോയിൻ ചെയ്യണമെന്ന്, സിനിമയിൽ നമുക്ക് നമുക്ക് ഫിനാൻഷ്യലി നമുക്ക് നല്ല സൗണ്ട് ഉണ്ടാവും, അതൊക്കെ എല്ലാവരും ആഗ്രഹം തന്നെയാണ്. പക്ഷെ നമ്മൾ എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ നമ്മൾക്കിപ്പോൾ നാടകം വന്നുകൊണ്ടിരിക്കുന്നു. സിനിമ ഞാൻ ചെയ്തു കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ഡിസംബറിൽ, ഈ കഴിഞ്ഞ മുമ്പത്തെ കഴിഞ്ഞ ഡിസംബറിൽ നോണാന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻസ് നായകനായിട്ടൊരു സിനിമ ഉണ്ടായിരുന്നു, നോണ. നല്ല സിനിമയായിരുന്നു. മാളഗംഗയിലത് രണ്ടാഴ്ച കളിച്ചിരുന്നു. ആ സിനിമ ചെയ്തു. ആ സിനിമ ഇനി വീണ്ടും രാജേഷിൻ്റെ തന്നെ പടം വരാൻ പോകുന്നുണ്ട്. പിന്നെ രണ്ട് സിനിമ വേറെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായം വെച്ചാൽ നമ്മൾക്ക് ഇപ്പോൾ വന്നിട്ടിരിക്കുന്നത് നാടകമാണ്, അതിലൂടെ പോകാം, സിനിമ വരാം.
അതാണോ കൂടുതൽ സംതൃപ്തി സംതൃപ്തി തരുന്നത് കൂടുതൽ?
നമ്മൾ ഇതിട്ടിട്ട് നമ്മൾ അല്ല, നമ്മ നാടകം ഇപ്പം നമ്മൾ വളരെ സംതൃപ്തിയായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ സിനിമയുടെ പുറകെ ഇതിട്ടിട്ട് സിനിമയിലേക്ക് ഒരിക്കലും പോകാൻ ആഗ്രഹിക്കുന്നില്ല. സിനിമ വന്നാൽ സിനിമ ചെയ്യും, പക്ഷെ നമുക്കിപ്പോൾ ഉള്ളതെന്തോ അതിൽ നമ്മൾ നന്നായി ചെയ്യുക. അപ്പം അതിൻ്റെ പുറകെ സിനിമ വരും എന്ന് പ്രതീക്ഷിക്കാം.
ഈ ഈ മേഖലയിലേക്ക് പുതിയ ആളുകൾ കടന്നു വരുന്നുണ്ടോ?
സംഗീത സംവിധാന രംഗത്താണ്. സംഗീത സംവിധാന രംഗത്തേക്ക് അങ്ങനെ പുതിയ ആളെന്ന് വെച്ചാൽ അത്യാ ഉണ്ട് ഉണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
പ്രത്യേകിച്ച് നാടകം.
ധാരാളം അഭിനേതാക്കളുണ്ട്. പിന്നെ അതുപോലെ സംഗീത സംവിധാനം കേരളം ശ്രീകുമാർ പുതിയെന്നല്ല, ഞങ്ങളുടെയൊക്കെ സെയിം ഏജിലുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഉദയകുമാർ അഞ്ചൽ ആൾ മുഖ്യ നിലയിൽ നിൽക്കുന്നൊരു മ്യൂസിക് ഡയറക്ടറാണ്. പിന്നെ സെബി നായരമ്പലം, സെബി ചേട്ടൻ, അതുപോലെ ആലപ്പി ഋഷികേശ് ഋഷിയണ്ണൻ, പിന്നെ വിവേകാനന്ദ മാഷ്, ആ ഒരു ഞാനൊക്കെ പണ്ടൊക്കെ നമ്മൾ ഇവരുടെയൊക്കെ ഇത് കണ്ടിങ്ങനെ നമ്മൾ അമ്പലപ്പറമ്പിലും ഇതൊക്കെ നമ്മൾ അന്താളിച്ചിരുന്ന ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അമ്പലപ്പറമ്പിൽ
അതിന് നമുക്ക് ഇന്ന് ഇപ്പം ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായി ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം.
ഇപ്പൊ നിലവിൽ മികച്ച നാടകങ്ങളും അതേപോലെ മികച്ച ഇത്തരത്തിലുള്ള സംഗീത സംവിധായകരൊക്കെ നിരവധി പേര് ഉണ്ട്.
ആ
അതിനിടയിലാണ് ഈ നാല് വർഷം തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് കിട്ടുക എന്ന് വെച്ചാൽ വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ആ ഒരു നേട്ടം. അത് ആ നാടകത്തിന്റെ ഒരു മികവോ അല്ലെങ്കിൽ ആ വരികളുടെ മികവോ അതൊക്കെ അതിനെ സ്വാധീനിച്ചിട്ടുണ്ട്.
എല്ലാം ഉണ്ട്. നാടകത്തിൽ നാടകം തന്നെ, നാടകം നന്നായാലാണ് ഇതിൻ്റെ സംഗീതവും ഒക്കെ നന്നാവുള്ളൂ. നാടകം, അതിൻ്റെ സംവിധാനം, അതിൻ്റെ പ്രോപ്പർട്ടി, മറ്റുള്ള രംഗപടം, ഇതെല്ലാം ഒത്തിണങ്ങി വരുമ്പോഴാണ് നാടകം നന്നാവുക.
ഒരു ടീം വർക്കാണ്.
അതെ, ടീം വർക്കാണ്. അപ്പോൾ അതിൽ നല്ലൊരു നാടകം വരുമ്പോൾ അതിൻ്റെ മ്യൂസിക് നന്നാവും. അപ്പോൾ അത് അതെങ്ങനെയാണ് ഡയറക്ടർ നന്നായാലേ അതിൻ്റെ മ്യൂസിക് നന്നാവുള്ളൂ. ആ ഡയറക്ടർക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നാവില്ല.
പിന്നെ അതിൽ വരികളും പ്രധാനമാണല്ലോ.
തീർച്ചയായിട്ടും വരികൾ എഴുതുന്ന ആൾ അവരൊക്കെ അതെല്ലാം എല്ലാം ഒത്തിണങ്ങിയാലാണ് നമുക്ക് നാടകം നന്നാവുള്ളൂ. അപ്പോൾ മ്യൂസിക് ചെയ്യുമ്പോൾ നമ്മളൊരു പാട്ട് ട്യൂണിട്ട് കൊടുത്താൽ അതിന് നല്ലൊരു വരി എഴുതി തരുന്ന തന്നാലത്
ആദ്യം മ്യൂസിക് ഇട്ട് കൊടുക്കണേ.
അങ്ങനെ രണ്ടും ചെയ്യാറുണ്ട് ഞാൻ. വരി ട്യൂണിട്ട് കൊടുക്കാറുണ്ട്, ട്യൂണിട്ട് എഴുതാറുണ്ട്.
ഏതാ കൂടുതൽ സംതൃപ്തമായിട്ട് തോന്നിയത്?
അല്ല, നമ്മൾ ഇപ്പോഴത്തെ ഒരു ഫാസ്റ്റ് ജീവിതത്തിൽ നമുക്കിപ്പോൾ ട്യൂണിട്ട് കൊടുക്കലാണ്. കാരണം വർക്കുകൾ തിരക്കായിട്ടിരിക്കുമ്പോൾ നമ്മൾ ട്യൂണിട്ട് കൊടുത്താൽ കഴിഞ്ഞാൽ അവർ എഴുതി തരും. അതല്ലെങ്കിൽ അവർ തന്നാൽ പിന്നെ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ അവരെ കൺവേ ചെയ്യിപ്പിച്ച് എഴുതി കിട്ടുമ്പോഴേക്കും അപ്പോൾ നമ്മൾ ഈ നാടകത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ ആ നാടകത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചുള്ള ട്യൂണ് നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ രാജീവ് രാജീവ് ആലുങ്കൽ, സിബി അമ്പലപ്പുറം ഇവരൊക്കെ എഴുതുന്നത്. പിന്നെ ചെമ്പഴന്തി ചന്ദ്രബാബു ഇവരൊക്കെ എഴുതുന്നുണ്ട് വരികൾ നമ്മുടെ കൂടെ. വയലാർ ശരത്ചന്ദ്രവർമ്മ.
ഈ തുടർച്ചയായിട്ട് ഇങ്ങനെ അവാർഡുകൾ കിട്ടുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം കൂടുതലല്ലേ?
പിന്നെ
കാരണം അടുത്ത തവണയും ഇത് എന്തായിരിക്കും എന്നുള്ളൊരു കാരണം നമുക്ക് പിന്നോട്ട് പോകാൻ പറ്റില്ല.
ആ അതെ അതെ പിന്നെ പിന്നെ ഒരു കാര്യം രാജു, നമ്മൾ ഒരിക്കലും ഒരു അവാർഡിന് വേണ്ടി വർക്ക് ചെയ്യാറില്ല സത്യം. അതായത് ഞങ്ങളൊരു നാടകം ചെയ്യുന്നു, നമ്മൾ കൂട്ടായിട്ട് ഇപ്പോൾ നമ്മൾ നമ്മൾ നാടകം ഇപ്പം ഇപ്പം തന്നെ നമ്മൾ നാടകങ്ങൾ നാല് നാടകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ വർക്കാണെന്ന് പറയുന്നത്. ഇത് നമ്മൾ നാടകം ചെയ്യുമ്പോൾ ആ നാടകത്തിൽ എന്താണ് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാണ്. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് പിന്നെ മത്സരത്തിന് പോകുന്നു പോകാതിരിക്കുന്നതൊക്കെ നമ്മൾ ആ സമയത്ത് ചിന്തിക്കുന്നില്ല. ഇതിന് ശേഷം മത്സരം വരുന്നത് ഇപ്പം ഈ പറഞ്ഞ മെയ് മാസം ഏപ്രിൽ മാസം ഇതൊക്കെയാണ് അതിൻ്റെ സെലക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോഴാണ് നമ്മളിത് മത്സരത്തിന് പോകുന്ന സെലക്ഷൻ എത്ര നാടകം കിട്ടി എന്നൊക്കെ അറിയുന്നത്. അതെല്ലാം നമ്മൾ നമ്മുടെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അവാർഡിനോ അല്ലെങ്കിൽ അവാർഡ് കിട്ടുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല.
ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും ഈ സംഗീത നാടക സംഗീത രംഗത്തേക്ക്?
നാടകസംഗീതത്തിന് പത്ത് പതിനഞ്ച് വർഷത്തിനടുത്ത് ഉണ്ടാവുന്നുണ്ട്.
പതിനഞ്ച് വർഷം.
ആ പത്ത്
എത്രത്തോളം നാടകം അങ്ങനെ ഒരു കണക്ക്?
നാടകം അങ്ങനെ എണ്ണം കണക്കില്ല, എന്നാലും കുറച്ച് നാടകം ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
എണ്ണം എഴുതി വയ്ക്കാറൊന്നുമില്ല. അങ്ങനെ എൻ്റെ പാട്ടുകൾ ചെയ്താൽ ഒന്നും ഇത് ചെയ്ത് വെക്കലൊന്നുമില്ല.
ഇത് അങ്ങനെ ഒരു ശീലമൊന്നുമില്ല,
ചെയ്താൽ പിന്നെ അത് മറക്കും, അതാണ് പതിവ്.
ആ ഒരു ശീലമില്ല.
പക്ഷേ ചെയ്തത് രാജേഷ് ഹേമന്തിൻ്റെ നാടകമാണ് ആദ്യം ഈ പ്രൊഫഷണൽ നാടകത്തിൽ ചെയ്തത്.
ഏറ്റവും കൂടുതൽ ചെയ്തേക്കണത് ഏറ്റവും കൂടുതൽ ചെയ്തത് ആരുടെയാണ്?
സാമൂഹ്യ പാഠം നാടകം, സാമൂഹ്യ നാടകം രാജേഷ് നാടകങ്ങൾ. രാജേഷ് ഇപ്പം സുരേഷ് ദിവാകരൻ മുഹാദ് നമ്പായത്തിൻ്റെ നാടകങ്ങൾ ചെയ്യുന്നുണ്ട്.
ഒരു വർഷം എത്രത്തോളം അങ്ങനെ നാടകത്തിൽ അങ്ങനെ ഒരു ഇൻവോൾവ് ആവാൻ കഴിയാറുണ്ട്?
ഒരു പത്ത് പതിനഞ്ച് തവണയൊക്കെ ചെയ്യാറുണ്ട് ഒരു വർഷം.
പതിനഞ്ച് നാടകമൊക്കെ ചെയ്യാറുണ്ട്. ഒരു പാട്ടിൻ്റെ ഒരു അതിനേക്കാളൊരു സുഖം കിട്ടുന്നത് സംഗീത സംവിധാനമാണോ? കാരണം അനി അനില് ഒരു പാട്ടുകാരനായിട്ടുള്ള ഒരു തുടക്കം, അതിൽ നിന്നൊരു മാറ്റം, അപ്പൊ ആ പാട്ടുള്ളിൽ എന്തായാലും ഉണ്ടാവില്ല,
എനിക്ക് മനസ്സിലായി. ആ അതെ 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 അതെ. അപ്പം അത് ഗുണം ചെയ്യാറുണ്ട് നമുക്ക്. പിന്നെ നമ്മുടെ എക്സ്പീരിയൻസുകളും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിലൊക്കെ തന്നെയാണ് ഇതൊക്കെ വരുന്നത്.
ഗുണം ചെയ്യാറുണ്ട്.
കാരണം നാടകം എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളാണ് തന്നെയാണ് അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പം അതിന് നമ്മൾ കണ്ടിരിക്കുന്ന കാര്യങ്ങൾ വിഷയം ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ നാടകത്തിന്റെ വിഷയം പ്രധാനമല്ലേ? വിഷയങ്ങൾ പ്രധാനം, സാമൂഹ്യ പ്രാധാന്യമുള്ള വിഷയങ്ങൾ.
ഇപ്പം ജീവിതത്തിൽ ഉള്ള ആ എല്ലാ കാലികം നമ്മളൊക്കെ എടുക്ക് വരുന്നുണ്ട്.
ഈ നാടകത്തിന് ഇപ്പോൾ പൊതുവെ പല പല സ്ഥലത്ത് പലത് പഴയ കാലത്ത് നമുക്കറിയാലോ, നമ്മുടെ അമ്പലപ്പറമ്പിലും പള്ളികളിലൊക്കെ ആയിട്ട് നാടകത്തിന് ഇഷ്ടംപോലെ നമ്മളൊക്കെ പോയിട്ടുള്ള ആളുകളാണ്.
ഓ ഉണ്ട് ഉണ്ട്.
അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടായില്ല. അത് ഏതൊരു കാലഘട്ടത്തിലാണ് അങ്ങനെ ഒരു മാറ്റം?
മാറ്റം വെച്ചാൽ
ഇപ്പൊ ആളുകൾ നാടകത്തിന് ചെന്നിരിക്കാൻ, കാണാനായിട്ട് ചെന്നിരിക്കാനുള്ള ആളുകളുടെ ആ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ ആ അതായത് ചിലർ പറയുന്നുണ്ട് നാടകം ഇപ്പം നാടകങ്ങളൊന്നും ഇല്ല, പറമ്പിലൊന്നും നാടകങ്ങളില്ല എന്ന് പറയുന്നൊരു ഇതുണ്ട്, പലരും പറയാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് അങ്ങനെയല്ല. നാടകങ്ങൾ കാണാൻ പ്രേക്ഷകരുണ്ട്. പ്രേക്ഷകർ ഉണ്ടെന്ന് പറയാൻ കാരണം ഇപ്പോൾ നാടകങ്ങളിൽ ഇപ്പോൾ പണ്ട് ഈ മിമി മിമിക്രി പറയുന്ന ആളുകൾ കളിയാക്കുന്നൊരവസ്ഥയുണ്ട്, അച്ചാമക എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ.
ഉം ഉം ഓ
അതിന്നൊക്കെ നാടകം വളരെയധികം മാറി. ഒരു സിനിമ കണ്ട് നമ്മൾ പോരുന്ന പോലത്തെ പ്രതീതിയൊക്കെയാണ് നാടകങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ ഇപ്പോൾ രാജേഷിൻ്റെ നാടകത്തിലാണ് നമുക്ക് അതിനൊരു സ്വാതന്ത്ര്യം തന്നത് എന്ന് പറയാം. അപ്പം ഇനി എനിക്ക് ഇപ്പോൾ ഈ വർക്ക് വരുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാടകത്തിൽ നമ്മൾ നാടകത്തിൻ്റെ ഒരു മ്യൂസിക്കിൻ്റെ ഒരു പാറ്റേൺ വേറെ രീതിയിലേക്ക് മാറ്റി എന്നുള്ളൊരു ഇതുണ്ട്. അത് രാജേഷാണ് എന്നെ അതിന് പ്രാപ്തനാക്കിയത്.
നാടകത്തിൽ തന്നെ മാറ്റം വരുത്തി.
രാജേഷ് അതിന് മ്യൂസിക്കിന് അത് മാറി, അത് മാറി.
അല്ല, ആ പഴയ രീതിയിൽ നിന്ന് മാറി
അത് രാജേഷിനെ പോലുള്ള ആളുകൾ വന്നു കഴിഞ്ഞപ്പോൾ നാടകത്തിൻ്റെ രീതികൾ മാറി. സുരേഷ് ദിവാനെ അവരൊക്കെ ഒരു സിനിമാറ്റിക് മൂഡാണ് നാടകം ചെയ്യുന്നത്. അങ്ങനെ രണ്ടാളും ഒരു ബലം പിടിച്ചുള്ള സംസാരങ്ങളില്ല. അതൊക്കെ മാറി വളരെ കൂളായിട്ടുള്ള രീതിയിലാണ് നാടകങ്ങൾ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മ്യൂസിക്കിന് മാറ്റങ്ങൾ സംഭവിച്ചു. അതിന് അത് മാ മാറാനായിട്ട് നമ്മൾ അനുവദിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം ശരിക്കും പറയുകയാണെങ്കിൽ. ഇപ്പോൾ രാജേഷിനെ പോലുള്ളവർ നമ്മൾ അങ്ങനെയുള്ള മ്യൂസിക് മതി, അതായത് നമുക്ക് ഇന്ന രീതിയിൽ മതി എന്ന് അനുവദിച്ചുകൊണ്ടാണ് അങ്ങനെ വന്നത്. അല്ലെങ്കിൽ നമ്മൾ പഴയ രീതി തന്നെ അവലംബിച്ച് പോരും. നാടകത്തിൻ്റെ ഒരു വേറൊരു രീതിയുണ്ട്, അതിൽ ചിലപ്പോൾ നമ്മളും അങ്ങനെ നിൽക്കേണ്ടി വരും.
ആ പഴമയിൽ തന്നെ നിലനിൽക്കുക.
കാരണം ഇപ്പോൾ ഒരു ഡയറക്ടറാണല്ലോ തീരുമാനിക്കുന്നത്. അപ്പോൾ ആ ഡയറക്ടറും അയാൾ പറയണത് നമുക്ക് ആ രീതി മതി എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ പോയി. പക്ഷേ രാജേഷിനെ പോലുള്ള ആളുകൾ വന്നപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വേണ്ട, നമുക്ക് ഇന്ന രീതിയിൽ ചെയ്യാം എന്ന് പറയുകയും നമ്മൾ അതിനനുസരിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ ആ മാറ്റങ്ങൾ വന്നു.
ഇപ്പൊ നമുക്ക് ഈ അവാർഡ് കിട്ടിയ നാടകങ്ങൾ ഏതൊക്കെയാ? ഇപ്പൊ
ആദ്യം കിട്ടിയത് വെയിൽ എന്ന് നാടകം രണ്ടായിരത്തി പതിനാറ് വെയിൽ.
ഈ വർഷം കിട്ടിയതാ?
ഈ വർഷം കിട്ടിയതല്ല, ഈ വർഷം കിട്ടിയത് മുച്ചിട്ടൽക്കാരൻ്റെ മകള് വാഴ്വമായ, രണ്ട് നാടകത്തിനും കൂടിയിട്ട് കിട്ടിയത്.
ഈ വർഷം കിട്ടിയ നാടകങ്ങൾ ഏതൊക്കെയാ? എന്തായാലും ഇപ്പോൾ ഈ അവസാനം കിട്ടിയ അവാർഡ്, അതിലെ പാട്ട് പ്രേക്ഷകർ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ടാവും.
ആ
എന്താ കാരണം ഇങ്ങനെ സംഗീത സംവിധാന രംഗത്ത് പ്രവർത്തിക്കുന്ന ആള് പഴയ പഴയ കാലത്തെ ഒരു പ്രമുഖനായ പാട്ടുകാരനും കൂടിയാണ്.
അല്ല അതിന് ആ പക്ഷേ ആ ആ
അപ്പൊ എന്തായാലും അതൊരു പ്രതീക്ഷ എന്തായാലും ഉണ്ടാവും.
ഞാൻ എനിക്ക് ആ ഓ എനിക്ക് സത്യം പറഞ്ഞാലേ ആ അവാർഡ് ഇത്തവണ അവാർഡ് കിട്ടിയിരിക്കുന്നത് ഗായികയ്ക്ക് അവാർഡ് കിട്ടിയിരിക്കുന്നത് വാഴമയത്തിലെ പാട്ട് പാടിയത് ഗായികയാണ് ഹിമ എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ എന്തായാലും ഒരു ഒരു പാട്ടൊന്ന്, അതായത് ആ അവാർഡ് കിട്ടിയ ഒരു പാട്ട്,
അത് പിന്നെ മുച്ചിട്ടളിക്കാരൻ്റെ മകൾ നാടകത്തിന് ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഈ വാഴമയത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പാട്ട് സംഗീതത്തിന് വേറെ ആളാണ് കിട്ടിയത്, കേരള ശ്രീകുമാർ എന്ന് പറഞ്ഞിട്ട് ഒരാൾക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്നാലും അതിലെ പാട്ട് പാടാം. അപ്പം ഈ ഹിമയ്ക്ക് അവാർഡ് കിട്ടിയത് ഞാൻ ഒന്ന് ഒന്നാമത്തെ എന്ന് വെച്ചെങ്കിൽ അത് കഴിഞ്ഞാൽ അതിൻ്റെ വരിയൊക്കെ മറക്കും, നാടകം ആ ട്യൂണൊക്കെ മറക്കും. എന്നാലും ഒരു അത്യാവശ്യം മൂളം. കണ്ണുക്കുള്ള കണ്ണാടിയിൽ കാണുന്ന പോൽ നെഞ്ചുക്കുള്ള ചില്ലും ചിലും താടുന്ന പോൽ നിന്നോർമ്മയിൽ ലാലനാനാനെന്ന പോൽ നിനവുകൾ നീയായി ലാലാലാലാലാലാ കണ്ണുക്കുള്ള കണ്ണാടിയിൽ കാണുന്ന പോൽ. അതാണ് ഹിമയ്ക്ക് അവാർഡ് കിട്ടിയത്. പിന്നെ ഈ മുച്ചിട്ടളിക്കാരൻ്റെ അതിലും നല്ല പാട്ടാണ് അത്. പൂനിലാവിൻ നൂലാണ് പൂതി തോന്നിയ പൊന്നാണ്, പാത്ത് പാത്ത് പൂത്ത കനവിൽ ഞാൻ കൊതിക്കണ തേനാണ്, ാന്ന് ചിരിയാണ് പതിയെ അതിലാണ്. അങ്ങനെ ഒരു പാട്ടാണ്.
സംഗീത സംവിധായകൻ മാത്രമല്ല അതിലൊരു പാട്ടുകാരനും കൂടി ഉണ്ട്.
രണ്ട്
കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ്.
എനിക്ക് എനിക്കെന്താ വെച്ചാലേ വരികളൊന്നും ഓർമ്മ വെക്കില്ല എനിക്ക്. അത് ഞാൻ പറഞ്ഞില്ലേ, ട്യൂണ് ഇങ്ങനെ മനസ്സിലുണ്ടാവും, പക്ഷെ അത് കഴിഞ്ഞാൽ വരികളൊക്കെ മറക്കും. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന നാടകത്തിലെ വരികളും കുറച്ച് കഴിഞ്ഞാൽ നാടകം കഴിഞ്ഞാൽ നാടകം നമ്മൾ മൊത്തം മറക്കും. അതാണ് എൻ്റെ പ്രശ്നം. പിന്നെ അടുത്ത നാടകം വരുമ്പോൾ ആ നാടകം എനിക്ക് മനസ്സിൽ വരും. ഇപ്പോൾ ഒരു നാടകം ചെയ്തുകൊണ്ടിരിക്കണം, അപ്പോൾ ആ നാടകത്തിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ മൊത്തം ഇതിൽ. അപ്പോൾ ഇത് പെട്ടെന്ന് മെമ്മറി ഇല്ല, പക്ഷെ വരി കിട്ടിയാൽ പാടാം, വരി എടുത്തു കഴിഞ്ഞാൽ പാടാൻ പറ്റും. അങ്ങനെ തന്നു. അപ്പം അങ്ങനെ കാര്യങ്ങൾ
എന്തായാലും ഈ ഒരു തിരക്കിനിടയിലും, കാരണം സംഗീ ഈ നാടക സംഗീത രംഗത്ത് ഉള്ളൊരു നല്ലൊരു തിരക്ക്, കാരണം ഇപ്പോൾ നാല് അവാർഡുകൾ കൂടി കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കൂടി ഉണ്ടാവും. കാരണം പല സ്ഥലത്ത് ഇപ്പോൾ സ്വീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അത് അതിൻ്റെയൊക്കെ തിരക്കിന് ഇടയിലാണ് നമുക്ക് ഈ സമയം അനുവദിച്ചത്.
ഈ എന്താ വെച്ചാൽ ഇപ്പം ഈ അവാർഡ് കിട്ടിയിരിക്കുന്നത് ഇപ്പം ഈ സമയത്താണല്ലോ. ഈ സമയത്ത് ഈ മഴക്കാലത്താണ് നമ്മുടെ സീസൺ തുടങ്ങുക.
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്തേക്ക് നമ്മൾ ഓരോരുത്തർ ഓരോ പരിപാടി ഫംഗ്ഷന് വിളിക്കുക.
ഉം.
അപ്പോൾ ചിലപ്പോൾ നമുക്ക് എത്തപ്പെടാൻ പറ്റില്ല. അപ്പോൾ അവർ വിചാരിക്കും പരിഭവങ്ങളുണ്ടാവും പലർക്കും.
പരിഭവം ഉണ്ടാവും ഉണ്ടാവും.
പക്ഷെ നമ്മൾ ഈ സമയത്ത് നമ്മളെങ്ങനെയെങ്കിലും വർക്കുകൾ തീർത്ത് പോകണം, ഇങ്ങനെ ട്രാവൽ തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് എത്താൻ പറ്റാത്തത് പലരോടും. ഇപ്പോൾ പല പരിപാടിക്കും എത്താൻ പറ്റില്ല. ഇപ്പോൾ മാളയിൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു പരിപാടി നടത്തിയിരുന്നു, മറ്റേ എന്താണ് ഇശൽ നിലാവോ, അല്ലെങ്കിൽ പോകാൻ പറ്റില്ല.
ഉം. ഉം, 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 ഉം.
അതിന് ശേഷം അവർ ഇവിടെ ഒരു പരിപാടി നടത്തിയിരുന്നു അവരുടെ ഓഫീസിൽ വെച്ചിട്ട്. അത് മൊമെന്റ് തന്നിരുന്നു.
അപ്പം എന്തായാലും ഏഹ്, ഒരു തിരക്കിനിടയിലും ഏഹ്, എൻ്റെ ഒരു സുഹൃത്തു കൂടിയായ, കാരണം ഏഹ്, കോളേജിൽ പഠിക്കുന്ന കാലത്ത് തുടങ്ങി പിന്നെ ഞങ്ങൾ വീട് ഏഹ്, അടുത്താണ്.
അതെ അതെ തീർച്ചയായിട്ടും.
ആ ആ ആ ഒരു ബന്ധം എല്ലാം ഉണ്ട്. ഏഹ്, പഠിക്കുന്ന കാലത്ത് ഞാനൊരു പാട്ടുകാരനായിട്ട് തന്നെ കണ്ടിട്ടുള്ളത്.
രാജീവിനെ നമ്മൾ
ഈ സംഗീത സംവിധായകനായിട്ട് ഇപ്പം അടുത്ത കാലത്താണ് ഏഹ്, ഞാൻ കൂടുതൽ അറിയുന്നത്.
അതെ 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 അറിയപ്പെടുന്നത്
ഏഹ്, സംഗീത രംഗത്തുണ്ടെങ്കിലും കൂടുതൽ അറിയുന്നത് ഇപ്പം അധികം കാലമായിട്ടില്ല.
അതെ അതെ.
പക്ഷെ ഒരു പാട്ട് എൻ്റെ മനസ്സിലുള്ളത് ഒരു പാട്ടുകാരൻ തന്നെയാണ്.
അല്ല, എന്നെ കൂടുതൽ അറിയുന്നത് അതെ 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 ഒട്ടുമിക്ക ആളുകളും മാളയിലുള്ള ആളുകളും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരും കുറേ പേര് തന്നെ അങ്ങനെ തന്നെ അറിയപ്പെട്ടിട്ടുള്ളത്.
കോളേജിൽ പഠിക്കുമ്പോഴുള്ള ഒരു പാട്ടുകാരൻ ഒക്കെ പാട്ടുകാരൻ തന്നെ അങ്ങനെയായിരുന്നു. എന്തായാലും ഈ ഇങ്ങനൊരു സമയം അനുവദിച്ചതിന് എൻ്റെ സുഹൃത്തു കൂടിയായ അനിലിന് വളരെയധികം നന്ദി.
അപ്പോൾ എനിക്കും തിരിച്ചും അങ്ങോട്ടും, അതായത് രാജീവിനെ നമ്മൾ നമ്മുടെ തൊട്ട അയലക്കാരനാണ്. അതോടൊപ്പം തന്നെ എന്താ പറയുക, ഒരു പാടത്തിന് അക്കരെ ഇക്കരെ നിൽക്കുന്ന ആളുകൾ ഞങ്ങൾ.
ആ അങ്ങനെ അതെ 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 അതെ
അപ്പോൾ എന്ത് ഫംഗ്ഷനെങ്കിലും രാജീവ് വരും. പത്ര മാധ്യമ രംഗത്ത് വർഷങ്ങളായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഞങ്ങളുടെയൊക്കെ ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാരെ വളർത്തുന്നതൊക്കെ നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള ഇൻ്റർവ്യൂസും കാര്യങ്ങളും ഞങ്ങളെ ഇനിയും വളരെ ഉത്തരവാദിത്തത്തിലേക്കും അതുപോലെ ഞങ്ങൾ നാലാളുകളെ കാണിക്കാൻ, ഞങ്ങളെ അറിയപ്പെടുത്താനും ഏഹ് പിന്നെ അറിയാത്ത ആളുകളിലേക്ക് ഞങ്ങളെ പരിചയപ്പെടുത്താനും സാധിക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ച്, കലാകാരന്മാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർവ്യൂ എന്നെ ക്ഷണിച്ചതിൽ ഞാൻ രാജീവിനോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അറിയുന്നത്.
നിങ്ങൾ മാളയുടെ അഭിമാനല്ലേ? Okay, thank you thank you.
അപ്പോൾ thank you. Okay okay.